എൻ വി സാറ് തന്നെ നമ്മുടെ ഈ ചടങ്ങിന് വന്നിട്ടുണ്ട്, ഈ സമാഗമത്തിന് വന്നിട്ടുണ്ട്.
ആദരപൂർവ്വം നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം വാക്കുകളിൽ നിലാവിൻ്റെ തെളിമ പടർത്തിയ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി, ജ്ഞാനപീഠ ജേതാവ് Padma Vibhushan Shri O N V Kurup.
തോൽക്കുന്ന യുദ്ധത്തിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചതിൽ സാറൊക്കെ ആദ്യത്തെ മുന്നണി പോരാളിയായിരുന്നു എന്ന് പറഞ്ഞു.
അതെ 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 ശരിക്കു പറയുകയാണെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ബിന്ദു എൻ വി കൃഷ്ണവാര്യരാണ്. അദ്ദേഹം അന്ന് തിരുവനന്തപുരത്ത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപത്യം വഹിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഉപദേശവും നിർദ്ദേശവും പ്രചോദനവും എല്ലാം ഉണ്ടായിരുന്നു സുഗതയ്ക്കും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പടിഞ്ഞാറേക്കോട്ടയിലെ ആ വീട്ടിൽ ഒന്നിച്ചു കൂടിയ ആ വൈ സായാഹ്നം ഞാനിപ്പോഴും ഓർക്കുന്നു. അപ്പോൾ അന്നൊരു ഒരു പുതുമയുള്ള ഒരാശയം, നമുക്ക് ഒരു രൂപ ടിക്കറ്റ് വെച്ച് ഒരു കവിസമ്മേളനം നടത്താമെന്ന് വി ജെ ടൗൺ ഹാളിൽ. അപ്പോൾ ഈ ഒരു രൂപ ടിക്കറ്റ് വെച്ചാൽ ആൾ കൂടുമോ എന്നൊക്കെ സംശയമൊക്കെ വരാതിരുന്നില്ല. കാരണം ഇത് ആദ്യത്തെ പരീക്ഷണമല്ലേ. ആ ഒരു രൂപ ടിക്കറ്റിന് വേണ്ടി ടൗൺ ഹാളിൻ്റെ ഗേറ്റിൽ തള്ളായി.
തള്ളേ
അതിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് ഇതിനൊരു പ്രകൃതി സംരക്ഷണത്തോട് ബന്ധപ്പെട്ട ഒരു കവിത വേണമല്ലോ എഴുതാൻ. വെറുതെ ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് ചില മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ പൊയ്കയുടെ അടിയിലിങ്ങനെ പോയി കിടക്കും, നമ്മൾ കാണില്ല, പക്ഷെ പെട്ടെന്ന് അതിങ്ങനെ മുകളിൽ വരും. അതുപോലെ എൻ്റെ മനസ്സിൽ അടിത്തട്ടിൽ നിന്ന് ഒരനുഭവം വന്നു. അതൊരിക്കൽ ഞാൻ കോട്ടയത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ വെള്ളൂർ ഫാക്ടറിയുടെ ആ ഭാഗത്തെത്തിയപ്പോൾ അവിടെ ഈ പാടത്ത് പച്ച ഓല, പച്ച നെല്ലോലകളങ്ങനെ കാറ്റിൽ കളിക്കുന്ന ഒരു പാടത്തിൻ്റെ ഒരു നടുവിൽ കുറേ കറുപ്പും കുറേ വെളുപ്പുമായിട്ട് കുറച്ച് സ്ഥലം കിടക്കുന്നു. അപ്പോൾ ഞാനൊരാളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ ഒരാൾ പറഞ്ഞു, വെള്ളൂർ ഫാക്ടറിയിലെ വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റും നിൽക്കുന്ന നെൽച്ചെടികൾ, ഇപ്പുറത്ത് ഈ വേസ്റ്റ് കൊണ്ട് കരിഞ്ഞു പോയ നെൽച്ചെടികൾ, ഇതിങ്ങനെ കണ്ടപ്പോൾ മനസ്സിൽ തോന്നി തീവണ്ടിയുടെ താളം തകിട തകതിമി തകിട തകതിമീന്നാണ്. പക്ഷേ പെട്ടെന്ന് അത് ഓർമ്മ വന്നു, ഇനിയും മരിക്കാത്ത ഭൂമി.
ഭൂമിക്കൊരു ചരമഗീതം
അതെ, എൻ വിയും സുഗതയും എല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ ഒരു കവിസമ്മേളനം വേണമെന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനത് എഴുതുമായിരുന്നോ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
എഴുതുമായിരുന്നില്ല. സാറ് കവിത എഴുതുന്നതൊക്കെ ഏകദേശം നമ്മൾ പാട്ട് എഴുതുമ്പോഴെങ്കിലും ഞങ്ങളെ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ട് സാർ എഴുതുന്നത് എങ്ങനെയാണ്. ടീച്ചർ എങ്ങനെയാണ് സാറിന് കവിത എഴുതുന്നത്? ഇപ്പോൾ രാത്രി കാലങ്ങളിലാണോ അതല്ലെങ്കിൽ അങ്ങനെ ടൈമൊന്നുമില്ല?
അയ്യോ, എനിക്കങ്ങനെയൊന്നും ഇല്ല kamal.
അതെ, അല്ല
എപ്പോഴെങ്കിലും എഴുതണമെന്ന് ഒരു വല്ലാത്ത ഒരു ഒരു അർജുണ്ടെങ്കിലേ എഴുത എനിക്ക് എഴുതാൻ പറ്റുള്ളൂ.
എഴുതാൻ പറ്റുള്ളൂ.
സ്വന്തം പേരിലല്ല ആദ്യം പ്രസിദ്ധീകരിച്ചതൊക്കെ, എസ് കെ എന്നുള്ള പേരിലും ശ്രീകുമാർ എന്നുള്ള പേരിലൊക്കെയാണ്.
അതെ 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 അതെ.
അപ്പോൾ ഒരു പുരുഷൻ്റെ പേരിൽ പ്രസിദ്ധീകരിക്കാനുള്ള കാര്യം അന്ന് സ്ത്രീകൾ കവിത എഴുതണ്ടെന്ന് ഉള്ളൊരു തോന്നലാണ്.
അന്ന് പേടിയാണ് kamal. അതിനുള്ള യോഗ്യതയില്ലാത്ത ഒരാളെ ഏതോ അങ്ങനത്തെ ഏതോ ഒരു വളരെ പവിത്രമായ സ്ഥലത്തേക്ക് കടന്നു കയറി ചെല്ലുന്നു എന്നൊരു വിചാരമാണ്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം കവിത എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദരവ് അർഹിക്കുന്ന ഒരു രംഗമാണ്. ഞാൻ എഴുതുന്നത് നല്ല കവിതയാണോ ഇല്ലേ എന്നൊക്കെയുള്ള ഒരു പരിഭ്രാന്തിയുണ്ട്.
Two half times in hell എന്ന് പറഞ്ഞൊരു ഹംഗേറിയൻ ഫിലിം കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്, ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ. അതിനകത്ത് അവസാനം മരിക്കുന്നതിന് മുമ്പാണെങ്കിൽ ഒരു കളി കളിക്കാൻ പോകുമ്പോൾ ഒരു ഫുട്ബോൾ വേണമെന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പോൾ ഫുട്ബോൾ കളിക്കാൻ അറിയാൻ പാടില്ലാത്തവരെല്ലാം കൂടെ ആഹാരം കിട്ടുമല്ലോ എന്ന് വെച്ച് ചുറ്റും കൂടി ഇപ്പോൾ അയാൾ പറയുന്ന വാക്യമുണ്ടല്ലോ, ഫുട്ബോൾ is something Sacred. അതുപോലെ ഞങ്ങൾ പറയാറുള്ളത് poetry is something sacred.
poetry
അതാണ്. അത് കളിക്കാൻ അറിയാൻ പാടില്ലാത്തവരുടെ കൂടെ ഒന്നും കളിക്കില്ല കളിക്കില്ല.
കൂടെ നിങ്ങൾ കളിക്കില്ല. അതെ അതെ.
ശ്രീകുമാർ എന്നുള്ള പേരിലാണ് പിന്നെ മാതൃഭൂമിക്ക് അയച്ചുകൊണ്ടിരുന്നത്. കുറേ കവിതകൾ അങ്ങനെ വന്നു. പിന്നീടാണ് എൻ വി കൃഷ്ണവാര്യർ അത് കണ്ടുപിടിച്ചത്. പിന്നെ ഞാൻ എന്നോട് ചോദിക്കാതെ തന്നെ എൻ്റെ പേരിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്.
പ്രസിദ്ധീകരിച്ചു.
ഈ അടുത്ത കാലത്ത് ഒരാളെൻ്റെ അടുത്ത് വന്നു, കവിതയുടെ ആദ്യത്തെ വരി അസ്തമയ സൂര്യൻ അറബിക്കടലിൽ ചാടിയതാണ്. പോട്ടെ, കുഴപ്പമില്ല. പക്ഷേ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അസ്തമയ സൂര്യൻ അറബി കടലിൽ ചാടി.
കടലിൽ ചാടി
അപ്പോൾ ഞാൻ ചോദിച്ചു, അസ്തമയ സൂര്യനോ ചാടിയത് അറബിയോ ചാടിയത് എന്ന് ചോദിച്ചു.
അറബിയാണോ ചാടിയത്
ഇത്ര അനായാസമായി ഇത്ര അനാദരവ് കാണിക്കുന്ന ഒരു സംഭവമായിട്ടുണ്ട് കവിത.
കവിത. അതെ.
അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, സുഗത എത്രയോ വലിച്ചുകീറി കളഞ്ഞതിന് ശേഷമാണ് ഈ കവിത എഴുതിയത്, ഈ കവിത പ്രകാശിപ്പിച്ചത്. അതുകൊണ്ടാണ് അതിന് മുൻനിരയിൽ നിൽക്കാനുള്ള ഒരർഹത ഉണ്ടായത്.
ഇപ്പോൾ Sugathakumari ഇപ്പോൾ ഇത്രയും വർഷം കേരളത്തിൽ ജീവിച്ചിട്ട് ഇപ്പോൾ കവയിത്രി എന്നുള്ള രീതിയിലും ഒരു സാമൂഹ്യ മാറ്റങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ഉറച്ച മനസ്സുള്ളൊരു സ്ത്രീരത്നം എന്നുള്ള രീതിയിലുമാണ് ഞങ്ങളൊക്കെ ടീച്ചറെ ബഹുമാനിക്കുന്നത്.
എൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും വികാരതീക്ഷ്ണമായ കാൽപ്പനിക കവിതകൾ, അതിൻ്റെ വിഷയം പ്രേമമായാലും പ്രകൃതിയോടുള്ള സ്നേഹമായാലും അതിനുവേണ്ടി ഉറക്കെ ശബ്ദിക്കുന്ന ഒരു നിലവിളിയായാലും അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അത്യധികമായ യത്നമായാലും മറ്റുള്ളവരെ കൂടി കൂട്ടിക്കൊണ്ട് പോകാനുള്ള ഒരു ശൈലിയായാലും എന്തായാലും ശരി തന്നെ, Sugathakumariക്ക് മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രത്തിലും കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിലും സുഗതയുടെ മാത്രമായിട്ടൊരു സ്ഥാനമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്തായാലും
ശരി, അപ്പോൾ ഇനി
തീർച്ചയായിട്ടും സാറ് ഈ പരിപാടിയിൽ വന്നതിൽ വളരെ സന്തോഷം. നന്ദി.
നമസ്കാരം.